എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മൻസൂർ മങ്കടയാണ്. നമ്മളിന്ന് ചെയ്യാൻ പോണത് ചണച്ചാക്ക് ഉപയോഗിച്ചിട്ടുള്ള ഒരു ടാങ്കാണ്. ആമ്പൽ അല്ലെങ്കിൽ മീൻ ഒക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു ടാങ്ക്. ഇത് ഈ സ്ഥലത്താണ് നമ്മളത് ചെയ്യുന്നത്. ഈ പൊന്തിയും കാടൊക്കെ പിടിച്ച സ്ഥലം ഒന്ന് വെട്ടി ചെത്തിക്കോരി കല്ലൊക്കെ എടുത്തൊന്ന് വൃത്തിയാക്കി ശരിയാക്കി എടുക്കണം. നമ്മൾ ഈ മതിലിനോട് ചാരിയുള്ള ഒരു മൂലഭാഗം വലിയ ഉപയോഗമില്ലാതെ കിടക്കണതാണ്. അപ്പോൾ അവിടെ മതിലിന് വലിയ പ്രഷർ വരാത്ത രീതിയിലുള്ള ഒരു ടാങ്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമുക്ക് ആവശ്യമുള്ള സ്ഥലം ക്ലീനാക്കി കുഴിയൊക്കെ കുഴിച്ചു. അത്യാവശ്യം വേണ്ട നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ള ഒരു കുഴി കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ അടിയൊക്കെ ക്ലീനാക്കി നമ്മൾ അവിടെയുള്ള കല്ലും മണ്ണൊക്കെ ഒഴിവാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അടിയിലുള്ള വേരുകൾ, അതുപോലെ തന്നെ കല്ല്, കൂർത്ത ഭാഗങ്ങൾ, പിന്നെ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഒഴിവാക്കി കളയണം. കാരണം നമ്മളിനി ചാക്ക് വിരിക്കുന്ന സമയത്ത്, ഗ്രൗട്ടിൽ മുക്കി വിരിക്കുന്ന സമയത്ത് കല്ലൊക്കെ പൊങ്ങിക്കിടക്കുകയാണെങ്കിൽ ലീക്ക് വരാൻ സാധ്യതയുണ്ട്, പിന്നീട് പൊട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വേരുകളൊക്കെ ആ ചാക്ക് തുളച്ച് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേരൊക്കെ നമ്മൾ ഒന്നുമില്ലെങ്കിൽ പറിച്ച് കളയുക, അല്ലെങ്കിൽ കരിച്ച് കത്തിച്ച് കളയുകയൊക്കെ ചെയ്യണം. നമ്മൾ അടിഭാഗം വളരെ ക്ലീൻ ആക്കണം. അതുപോലെ തന്നെ അടിയിൽ വെള്ളം ചളി പോലെ ഒന്നും കെട്ടി നിൽക്കാനൊന്നും പാടില്ല. അങ്ങനെയാണെങ്കിൽ അടി ഉണങ്ങി കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീണ്ടും അവിടെയും ലീക്ക് ഉണ്ടാവാൻ നല്ല സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു മതിലിനോട് ചാരിയിട്ടുള്ളൊരു ഭാഗമായതുകൊണ്ട് കുറച്ച് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കുറച്ച് പൊക്കി, ഏകദേശം ഒരു ഹോളോ ബ്രിക്സിൻ്റെ ആ ഒരു കനത്തിൽ പൊക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലുള്ള പൊത്തുകളും കാര്യങ്ങളൊക്കെ മുഴച്ചു നിൽക്കുന്ന ചില ഭാഗങ്ങളൊക്കെ ഹോളുകളൊക്കെ ചളി വെച്ച് എന്ത് ചെയ്തിട്ട് അടച്ച് പാക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇപ്പോൾ നമുക്ക് നമ്മളെ ചാ ടാങ്ക് ഉണ്ടാക്കാനുള്ള ഏരിയ, അതിൻ്റെ ആ ഒരു ബൗണ്ടറി കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി. ഇതിപ്പോൾ ഈ ഒരു മതിലിനോട് ചാരുള്ളൊരു സ്ഥലമായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഹോളോ ബ്രിക്സും അതുപോലെ തന്നെ സിമെൻറ്റ് കട്ടകളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുഴിക്കുന്ന അതേ മണ്ണ് ഉപയോഗിച്ച് മണ്ണ് മുകളിലേക്ക് ഇട്ടിട്ട് അതൊരു ബൗണ്ടറി ആക്കി വെച്ച് കുറച്ച് ഉയർത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ചണച്ചാക്ക് സിമെൻ്റ് ഇട്ട് സിമെൻറ്റ് ഗ്രൗട്ടിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ വൃത്തിയായിട്ട് കിടക്കും. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഇത്രത്തോളം കൂടുതൽ വർക്ക് നമുക്ക് ചെയ്യേണ്ടി വന്നത്. അതല്ലെങ്കിൽ സാധാരണ നിലത്ത് തന്നെ നമുക്ക് ഒരു കുഴി കുഴിച്ച് അതിൽ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൽ ഗ്രൗട്ട് സിമെൻറ്റിൻ്റെ ഗ്രൗട്ടിൽ മുക്കിയിട്ട് ചണച്ചാക്ക് മുക്കിയിട്ട് നമുക്ക് കുളം നിർമ്മിക്കാം. നമുക്കിഷ്ടമുള്ള സ്ഥലത്തൊക്കെ നിർമ്മിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമുക്ക് രണ്ട് ഭാഗമായിട്ട് തിരിക്കണത്. അപ്പോൾ അതിനെ രണ്ട് കളർ ആമ്പലാണ് ഇപ്പോൾ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു നടുവിൽ കുറച്ച് സ്ഥലത്ത് നമ്മളൊരു എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ബോർഡർ വെക്കുന്നുണ്ട്. സെൻറ്റർ ക്രോസ് ചെയ്തിട്ട് കുറച്ച് കല്ലും കൂടി വെക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ഈ പണി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയണത് ചാക്ക്, ചണച്ചാക്കാണ്. ഇപ്പോൾ പഞ്ചസാര ഒക്കെ വരുന്ന റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചാക്കാണ് നമ്മൾ വിരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം, നമ്മൾ അതിനെ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി ക്ലിയറാക്കി വെക്കുക. ഇതാണ് ചണച്ചാക്ക് എന്ന് പറയുന്നത്. ചാക്കുനൂലുകൊണ്ട് ഞങ്ങൾ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ചാക്കുനൂലിൻ്റെ ചാക്ക്. അപ്പം അതിൻ്റെ സൈഡിലൊക്കെ ഉള്ള ആ കട്ടിയുള്ള ഭാഗങ്ങളുണ്ട്, തുന്നി ജോയിൻ്റൊക്കെ ആക്കിയ ഭാഗങ്ങൾ, അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അത് ഗ്രൗട്ടിട്ട് നമ്മൾ വെക്കുന്ന സമയത്ത് ആ ഭാഗങ്ങളിൽ ലീക്ക് വരാൻ സാധ്യതയുണ്ട്, ഗ്രൗട്ട് ശരിക്കും പിടിക്കൂല. നമ്മൾ ആ ഭാഗങ്ങൾ മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യും, നല്ല അതാ ഈ സാധനമാണ് നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടത്. നമുക്ക് ഈ ചാക്ക് നിവർത്തി കഴിഞ്ഞാൽ ഇത്ര ലെങ്ത്തിൽ കിട്ടും. ആവശ്യമുള്ളത് നമുക്ക് മുറിച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തിൽ നമുക്ക് കട്ട് ചെയ്ത് മുറിച്ചെടുത്ത് ഉപയോഗിക്കാൻ പറ്റും ചെയ്യും. നല്ല വൃത്തിയായിട്ട് കിട്ടും സൈഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതാണ് നമ്മളെ പ്രധാന വസ്തു. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്, ടാങ്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഈ സൈഡ് അരികളൊക്കെ മുറിച്ച് മാറ്റി കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ മുറിച്ച് മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് ഏത് ഭാഗത്താണോ ടാങ്ക് ഉണ്ടാക്കുന്നത് അതിൽ ഈ ചാക്ക് ഒന്ന് വിരിച്ചിട്ട് അതിൻ്റെ സൈസുകൾ, ലെങ്ത് എല്ലാം, നീളം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അളന്ന് ക്ലിയർ ആക്കണം. അപ്പോൾ ഇത് എവിടെ ചെയ്യുകയാണെങ്കിലും പുറത്തേക്ക് കവിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മളിതിൻ്റെ ചാക്കിൻ്റെ അളവെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മാത്രമല്ല, ഗ്രൗട്ടിൽ മുക്കുന്ന സമയത്ത് ചാക്കിൻ്റെ ഇഴകളുടെ ഉള്ളിലൊക്കെ ഒന്ന് സിമെൻറ്റ് കയറി കഴിഞ്ഞാൽ ഒന്ന് ചുരുങ്ങാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് നീളം കൂട്ടിയെടുക്കണം. നമുക്കിത് ഇത്രയും ഭാഗം എന്ത് കട്ട് ചെയ്ത് ഒഴിവാക്കാണ്ട് കുറച്ച് ഭാഗം മാത്രം കട്ട് ചെയ്ത് ഒഴിവാക്കാണ്ട്, ഒഴിവാക്കല്ല നമുക്ക് എടുത്തു വെക്കാം, വീണ്ടും എവിടെയെങ്കിലും ഗ്യാപ്പ് വരുന്ന സമയത്ത് നമുക്ക് വെക്കാം. ഇതാ നമുക്ക് ഈ ഒരു അളവെടുത്ത് കഴിഞ്ഞപ്പോൾ ഇത്ര ലെങ്ത്തിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ ഒരു ചാക്ക് വേണ്ടത്. ഇനി ആ മേൽഭാഗം അപ്പുറത്തെ സൈഡൊന്നും കൂടി വരുമ്പോൾ ഒരു ലോക്കായിട്ട് കിടക്കും.
ദാ ഈ ഒരു സൈസ്, ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ നമുക്ക് സിമെൻറ്റ് ഗ്രൗട്ട് ഉണ്ടാക്കണം. ഇതാണിപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ചാക്ക് കട്ട് ചെയ്ത് അതിൻ്റെയൊക്കെ സൈസ് കറക്റ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അതിൽ നിന്ന് എടുത്ത ഓരോ പീസ് എടുത്തിട്ട് ഗ്രൗട്ടിൽ മുക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൺഫ്യൂഷനൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചാക്ക് നമുക്ക് എക്സ്ട്രാ ഉപയോഗിക്കേണ്ടി വരില്ല. കറക്റ്റ് അളവിൽ നമുക്ക് പെട്ടെന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് നമ്മളെ പണി തീർക്കാനും പറ്റും. പിന്നെ ഗ്യാപ്പുകളൊന്നും വരാത്ത രീതിയിൽ നമുക്ക് ആദ്യം തന്നെ ഗ്രൗട്ടിൽ മുക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗ്യാപ്പൊന്നും ചിലപ്പോൾ അറിയാൻ പറ്റിക്കൊള്ളുന്നില്ല. നമുക്കിനി മിക്സർ ഉണ്ടാക്കാം. വെള്ളത്തിൻ്റെ കണക്കും കാര്യങ്ങളൊന്നുമില്ല, ഒരു വലിയ ടൈറ്റ് ആക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഗ്ലൗസ് യൂസ് ചെയ്യുക, കാരണം സിമെൻറ്റ് ചിലപ്പോൾ കയ്യിൽ പൊള്ളാനും ചിലപ്പോഴെന്നല്ല തീർച്ചയായിട്ടും പൊള്ളും. അപ്പോൾ ഗ്ലൗസ് യൂസ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ഇപ്പോൾ വെള്ളത്തിൻ്റെയും സിമെൻറ്റിൻ്റെയും അളവൊന്നും കറക്റ്റായിട്ട് പറയാനില്ല, കുറച്ച് ലൂസിൽ കലക്കി കൊടുക്കുക. കാരണം നമ്മൾ രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് പിന്നീട് ഈ ചാക്ക് വിരിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറത്ത് സിമെൻറ്റ് പൊടിയിട്ടിട്ട് നന്നായിട്ട് പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ച് ലൂസായാലും പ്രശ്നമൊന്നുമില്ല. കൂടുതൽ ടൈറ്റായാൽ നമുക്ക് വിരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വിരി വിരിക്കാം. കാരണം ഇത് വിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, പുറത്തേക്ക് കവിഞ്ഞ് നിൽക്കണം, നിലത്ത് മുട്ടുന്ന രീതിയിലാവണം. ഇപ്പം നമ്മൾ ഇവിടെ കുറച്ച് വെളിച്ചം കുറവുണ്ട്. ഇനി അടുത്തൊരു പോർഷൻ വരുമ്പോൾ നമുക്ക് ശരിക്ക് കാണിക്കാം. അപ്പോൾ ഈ ഭാഗം കണ്ടില്ലേ, ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് ഈ പുറത്തേക്ക് കവിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ വെക്കുക. അതുപോലെ തന്നെ മുകളിൽ നിന്ന് താഴേക്ക് ഉഴിഞ്ഞിറക്കണം, എയർ ഉള്ളിൽ പെടാൻ പാടില്ല. എയർ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് നിന്ന് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ ആ ഒരു എയറുള്ള ഭാഗം പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നീട് നമുക്ക് ഇരട്ടി പണി വരും, വെള്ളം ഒഴിവാക്കലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ആദ്യം തന്നെ മുകളിൽ നിന്ന് താഴേക്ക് ഉഴിഞ്ഞിറക്കിയിട്ട് അതിലെ എയറുകളൊക്കെ കളയണം. എയറെല്ലാം പോയി എന്നുള്ള ഉറപ്പ് വരുത്തണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിലാകെ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് കാര്യമുള്ളൂ. ഒന്ന്, വേരുകളും വള്ളികളും ഒക്കെ നിലത്തുനിന്ന് ഒഴിവാക്കുക, കല്ലുകളൊക്കെ ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ അടിയിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിലെ ചാക്ക് വിരിക്കുന്ന സമയത്ത് അതിലുള്ള എയർ കളഞ്ഞിട്ട് നമ്മൾ വിരിക്കുക. നമ്മൾ പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ചാക്ക് അവിടെ വിരിച്ചു കഴിഞ്ഞു, അതിനോട് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേണം അടുത്ത ചാക്ക് വിരിക്കാൻ. ഏകദേശം ഒരു ഇഞ്ചോളം മേലേക്ക് കയറി നമ്മൾ വെക്കണം. ആ ചാക്ക് ഗ്രൗട്ടിൽ മുക്കിയിട്ട് അടുത്ത നമ്മൾ മുൻപ് വെച്ച ചാക്കിൻ്റെ മുകളിലേക്ക് ഏകദേശം ഒരു ഇഞ്ചോളം കയറ്റി വെച്ച് കൊടുക്കണം. അപ്പോഴാണ് അത് ലോക്കായി കിട്ടുക. അവിടെ ഒരു ഗ്യാപ്പ് വരാൻ പാടില്ല. ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര ഗ്രൗട്ട് ഇട്ടാലും അവിടെ ലീക്ക് വരും.
മാത്രമല്ല അതിലൂടെ എയർ കയറാനും സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എയർ കളയണം എന്നുള്ളതാണ്. അതിലുള്ള എയറുകൾ നമ്മൾ നന്നായിട്ട് ഉഴിഞ്ഞിറക്കി അത് കളയണം. എന്നാൽ അല്ലെങ്കിൽ അവിടെ പൊള്ളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴെങ്കിലും അത് പൊട്ടാനുള്ളൊരു സാധ്യത ഉണ്ട്. ഇപ്പം നമ്മൾ സൈഡുകളൊക്കെ ആദ്യത്തെ ആ ഒരു ഭാഗത്തിൻ്റെ സൈഡുകളൊക്കെ നമ്മൾ ചാക്ക് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ സൈഡുകളൊക്കെ ഇടുന്ന സമയത്ത് അതിൻ്റെയൊക്കെ ഓരോ ഭാഗങ്ങൾ താഴേക്ക് വന്നിട്ട് സെൻറ്ററിൽ അടിഭാഗത്ത് നല്ല ഒരു കട്ടിയിൽ തന്നെ ചാക്കും സിമെൻറ്റൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നാലും നമുക്കൊരു കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അടിയിൽ നിന്നുള്ള ലീക്കാണ്. അപ്പം അതുകൊണ്ട് അവസാനം ഒരു ലെയർ ഫുള്ളായിട്ട് അവിടെ അടിഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ഒരു ചാക്ക് എന്ത് ചെയ്യണം, ഗ്രൗട്ട് മുക്കിയിട്ട് നമ്മൾ അതിൻ്റെ അടിയിൽ ഒന്നും കൂടി വിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, നന്നായിട്ട് അരിക് പറ്റി എല്ലാ ഭാഗങ്ങളും ഒന്ന് സെറ്റാക്കി കൊടുത്ത് ജോയിൻ്റൊക്കെ ഒന്ന് ക്ലിയറാക്കി അധികം ചുളിവുകളൊന്നും വരാത്ത രീതിയിൽ എയറൊക്കെ ഉള്ളിൽ എയർ കുടുങ്ങിയിട്ടില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തി നന്നായിട്ടൊന്ന് അമർത്തി അതിലൊന്ന് സെറ്റാക്കി കൊടുക്കുക. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, അതിപ്പോൾ ഇപ്പോൾ കാണുന്ന ബുദ്ധിമുട്ടൊന്നും ഇല്ല, ചെയ്യാൻ വളരെ എളുപ്പമാണിത് സംഭവം. ഇപ്പോൾ നമ്മൾ അടിയിലുള്ള ലെയർ ഇട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഭാഗം നമ്മളത് കംപ്ലീറ്റ് ആയി. അപ്പോൾ അവിടെ ചെയ്യേണ്ടത് ഇതാണ്, കുറച്ച് സിമെൻറ്റിൻ്റെ പൊടി നമ്മൾ കയ്യിലെടുക്കണം. കയ്യിലെടുത്തിട്ട് അതിൽ ഇപ്പോൾ നമ്മൾ അടിഭാഗത്തൊക്കെ ഇട്ടല്ലോ, അടിഭാഗത്ത് നമ്മൾ കുറച്ച് കൂടുതൽ പൗഡർ ഇട്ടിട്ട് കട്ടിയിൽ തേച്ച് കൊടുക്കണം. കാരണം അവിടെയാണ് ലീക്ക് വരാൻ കൂടുതൽ സാധ്യത ഉള്ളത്. സൈഡിലൊക്കെ ലീക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഒരു എപ്പോഴും കുറച്ച് വെള്ളം കുറച്ചിട്ട് നമുക്കത് പാക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം അത് ഉണങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചാക്കിട്ട് അവിടെ ഉണങ്ങുന്നതിന് മുമ്പേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സിമെൻറ്റ് പൗഡർ ഒന്ന് വെതറി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒരു രണ്ട് മൂന്ന് ലെയറോളം നമ്മൾ നന്നായിട്ട് കട്ടി തന്നെ അത് വെതറി കൊടുക്കുക. എന്നിട്ട് ആ നനവിൽ തന്നെ എന്ത് ചെയ്യുക, കുറച്ച് കൈ കൊണ്ട് നന്നായിട്ട് മിനുസപ്പെടുത്തി എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. അവിടെ കുറച്ച് ടൈറ്റ് വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മളെ കൈ വെള്ളത്തിൽ മുക്കിയിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. ഒരു പേസ്റ്റ് പോലെ ആക്കി വേണം തേച്ച് കൊടുക്കാൻ. അപ്പോൾ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി ഗ്യാപ്പൊക്കെ അടഞ്ഞ് ഒട്ടും ലീക്കില്ലാതെ അടിയൊക്കെ നല്ല മിനുസായിട്ട് നമുക്ക് കിട്ടും. ശരിക്കും ഇതൊരു ചാക്കാണ് എന്ന് തോന്നാത്ത രീതിയിൽ അത്രത്തോളം ഫിനിഷിങ്ങിൽ നമുക്ക് ഇത് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. ഇതാ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു ഭാഗം.
ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സൈഡിൽ രണ്ടാമത്തെ ഭാഗത്താണ്, അത് കുറച്ച് ലെങ്ത്ത് നീളം കൂടുതലുള്ളൊരു ഭാഗമാണ്. അവിടെ ഇതുപോലെ തന്നെ ചാക്ക് വിരിച്ച് മുകൾ ഭാഗം ഒന്ന് സിമെൻറ്റിൻ്റെ പൊടിയിട്ടിട്ട് ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. ശരിക്കൊന്ന് മിനുസപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ അത്രത്തോളം ഫിനിഷിങ്ങിൽ നമുക്കൊരു എന്താണ് ഇഷ്ടികയൊക്കെ വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ പോലും ഇത്രത്തോളം ഫിനിഷിങ് നമുക്ക് കിട്ടൂല. ഇത്രയും മിനുസായിട്ട് നമുക്ക് ചാക്ക് വെച്ച് കഴിഞ്ഞാൽ, ചാക്ക് വെച്ച് നന്നായിട്ട് ഗ്രൗട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്രത്തോളം ഉറപ്പിലും അതുപോലെ തന്നെ ഭംഗിയിലും ലീക്കില്ലാതെ നമുക്കിത് കിട്ടും. മുകളിൽ നന്നായിട്ട് പേസ്റ്റ് ആക്കി ചെയ്ത് കൊടുക്കുക. ആ നനവുണ്ടെങ്കിൽ പൗഡർ ഇട്ട് കൊടുത്താൽ തന്നെ നമ്മൾ ഉരച്ച് കൊടുക്കുമ്പോൾ പേസ്റ്റായിട്ട് തന്നെ വരും. അല്ലെങ്കിൽ കൈയൊന്ന് നനച്ചു കൊടുത്തിട്ട് തേച്ച് കൊടുക്കുക. ഇപ്പം നമ്മളെ സിമെൻറ്റ് ചാക്ക് സിമെൻറ്റിൽ മുക്കിയിട്ട് ഇപ്പം ഇനി അടിഭാഗത്തൊന്ന് ഒരു ലെ ഒരു അവസാനത്തെ ആ ഒരു ഇത് ഇപ്പം എല്ലാ ഭാഗത്തും നമ്മൾ സൈഡിലൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞപ്പോഴൊക്കെ അതിൽ നിന്നൊക്കെ ഓരോരോ പീസുകൾ സെൻറ്ററിലേക്ക് വന്നിട്ടുണ്ട്, അടിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആൾറെഡി അതിലൊരു രണ്ട് ലെയറോളം ചാക്കുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ലോക്ക് എന്നുള്ള നിലക്ക് ലാസ്റ്റ് ഒരു ലോക്കാക്കിയിട്ട് ഒരു ഫുൾ ചാക്കൊന്ന് അടിയിൽ കുറച്ചധികം ഗ്രൗട്ടൊക്കെ ഇട്ടിട്ട് നല്ല ടൈറ്റാക്കി ഒന്നിട്ട് കൊടുക്കുക. എന്നിട്ട് പൗഡർ ഇട്ട് സിമെൻറ്റ് പൗഡർ ഇട്ടിട്ട് എല്ലാ ഭാഗത്തും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ ഗ്രൗട്ട് ഇട്ട് കൊടുക്കാൻ. ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക. നമ്മളത് ഏകദേശം ടാങ്കിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇനിയിതൊരു ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഉണങ്ങാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഉണങ്ങും, പക്ഷേ ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം കഴിഞ്ഞിട്ട് നമുക്കിതിൽ വെള്ളം നിറക്കുന്നതാണ് നല്ലത്. കാരണം ഇപ്പോൾ കാലാവസ്ഥ കുറച്ച് തണുപ്പായതുകൊണ്ട് ഉണങ്ങിക്കിട്ടാൻ കുറച്ച് സമയമെടുക്കും. പന്ത്രണ്ട് മണിക്കൂർ മതി, പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറാക്കാം. നല്ല ഫിനിഷിംഗ് ആണ്, തേച്ച് പോലെ നല്ല ഗ്രൗട്ടൊക്കെ ഇട്ട് നല്ല മിനുസപ്പെടുത്തിയിട്ടുണ്ട്. ലീക്കുകളൊന്നും ഇല്ല എന്നുള്ളൊരു പ്രതീക്ഷയാണ്. വെള്ളം നിറച്ച് കഴിഞ്ഞാൽ തന്നെ അറിയുള്ളൂ. നമ്മളെത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ഒരു ലീക്കിന് സാധ്യതയൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ ഒരു ടാങ്കിന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അത് വെള്ളമൊക്കെ വറ്റിച്ച് രണ്ടാമത് പിന്നീട് നമ്മൾ ഒന്നും കൂടിയും ഒരു ലെയറും കൂടിയും ഗ്രൗട്ട് ഇട്ടു. അതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞിട്ട് വെള്ളം നിറച്ചപ്പോൾ അതിൻ്റെ ലീക്കൊക്കെ പോവുകയും ചെയ്തു. ഇതാദ്യം തന്നെ നമ്മൾ നന്നായിട്ട് പൗഡറൊക്കെ ഇട്ട് പാക്ക് ചെയ്തതുകൊണ്ട് ഒരു ലീക്കിനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചാക്കിടുമ്പോൾ എയർ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കൂർത്ത കല്ലുകൾ, കൂർത്ത് നിലത്ത് കൂർപ്പുള്ള ഭാഗങ്ങൾ, വേരുകളൊക്കെ ഉള്ളതൊക്കെ ഒഴിവാക്കുക. ഇത്തരം കാര്യം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളെ ടാങ്ക് ലീക്കില്ലാതെ ഒരുപാട് കാലം നമുക്ക് നിലനിർത്താൻ പറ്റും.
ഇത് രണ്ട് ഇത് കുറച്ചൊരു ലെങ്ത്ത് കൂടുതലുള്ളൊരു ഭാഗമാണ്. നമ്മൾ രണ്ട് കളർ ആമ്പലിടാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഭാഗമാക്കി തിരിച്ചത്. പിന്നെ മീനുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതിലടിയിലൊരു ഗ്യാപ്പും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഉറച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വൈറ്റ് സിമെൻറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നത്. ഇതിഷ്ടമുള്ള സ്ഥലത്ത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലൊക്കെ നമുക്കിത് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരാളെ കൂലിക്ക് വിളിക്കേണ്ട കാര്യമില്ല. നമുക്ക് തന്നെ ഒരു ടാങ്ക് വളരെ ഫിഷ് മീനുകളെ വളർത്താനും അതുപോലെ തന്നെ ആമ്പല് താമരകളൊക്കെ വളർത്താനും ഇനി നമുക്ക് വലിയ മത്സ്യങ്ങളെ വളർത്തുന്ന വലിയ കുളങ്ങളൊക്കെ ഇതേ ചണച്ചാക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയും. നമുക്ക് ചെറിയ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഏത് ഷേപ്പിലും നല്ല നല്ല ഷേപ്പിൽ നല്ല രസമായിട്ട് ടാങ്കുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതും വളരെ എളുപ്പത്തിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ. നമ്മളത് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കഴിഞ്ഞു. വെള്ളം നിറച്ച് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കുത്തി ചാടിക്കാതെ ഒരു സൈഡിൽ നിന്ന് മെല്ലെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന രീതിയിൽ നിറച്ച് കൊടുക്കണം. ലീക്കില്ല എന്നുള്ള ഒരു വിശ്വാസം തന്നെയാണ്. കാരണം നമ്മളൊരു ഭാഗം നിറച്ച് കഴിഞ്ഞു, വെള്ളം താഴുന്നൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഭാഗം കൺഫേം ചെയ്തു, അവിടെ ലീക്കില്ല എന്നുള്ളത് നമ്മൾ ഏകദേശം ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. കാരണം അവിടെ വെള്ളം നിർത്തി നോക്കി, അവിടെ ലീക്ക് ഇല്ലാത്തതുകൊണ്ട് അടുത്ത ഭാഗവും നമ്മളിതുപോലെ തന്നെ നിറച്ചു. കുത്തിച്ചാടിക്കാതെ പൈപ്പ് വെച്ച് ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ആദ്യം ഫോഴ്സ് കുറഞ്ഞ് വേണം വെച്ച് കൊടുക്കാൻ. അഥവാ ഉണങ്ങാത്ത ഏതെങ്കിലും ഭാഗം ഉണ്ടെങ്കിൽ അവിടെ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ടാങ്കിന് ലീക്കൊന്നും ഇല്ല എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഒരു ഭാഗം നമ്മൾ നിറച്ചല്ലോ, അപ്പോൾ അവിടെ ലീക്കില്ല. മറ്റു ഭാഗം ചെറിയൊരു ഭാ ചെറിയ ഭാഗത്തും നമ്മൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. കഴിയുന്നത് നമ്മൾ ഫുള്ളായിട്ട് തന്നെ നിറക്കുക. എവിടെയെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഫുള്ളായിട്ട് നിറച്ച് വെക്കുക. നമ്മൾ ഏകദേശം ഒരു രണ്ട് ദിവസത്തോളം നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്തിന് കുറവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഇനി വൈറ്റ് സിമെൻ്റാണ് അടിക്കുന്നത്. അതിൻ്റെ കളറ് ബ്ലാക്ക് വരാൻ വേണ്ടിയിട്ട് അതിൽ ബ്ലാ കറുപ്പ് പൗഡർ ചേർത്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് സിമെൻറ്റിൽ നമ്മളെ കാവിപ്പൊടി ഉണ്ടല്ലോ, കറുപ്പ് കളറായിട്ടുള്ളത്, അതാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് അടിഭാഗത്തൊക്കെ ജസ്റ്റ് അതൊന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ മുകൾ ഭാഗത്ത് ബോർഡറായിട്ട് ബ്ലാക്ക് എനാമൽ പെയിൻ്റാണ് ഞാൻ കൊടുത്തത്. നമുക്ക് ഇഷ്ടമുള്ള കളറ് നമ്മളെ യുക്തിക്കനുസരിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇഷ്ടമുള്ള കളറ് നമുക്ക് സെലക്ട് ചെയ്യാം. ഇതിൽ ആമ്പലുകളും അതുപോലെ തന്നെ മീനും മണ്ണും ചളിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അടിയിൽ ഉള്ളിലൊരു നീല കളറോ അല്ലെങ്കിൽ ഒരു വൈറ്റൊന്നും കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് കാര്യമില്ല, ചളിയൊക്കെ പെട്ടെന്ന് തിരിച്ച് കാണാൻ പറ്റും. നേരെ മറിച്ച് ഇതന്നെ കൊടുത്തു കഴിഞ്ഞാൽ ചളി ഉണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. നേരെ മറിച്ച് നമ്മൾ നല്ല പൂളുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ബ്ലൂവോ വൈറ്റൊക്കെ കൊടുക്കുന്നതാണ് ഭംഗി. നമ്മളൊരു ബ്ലാക്ക് കളർ ബോർഡറാണ് ഇപ്പോൾ ഇതിന് കൊടുക്കുന്നത്. ഏകദേശം നമ്മളെ പെയിൻറ്റ് ഒക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മണ്ണ് ആമ്പൽ നടാൻ വേണ്ടിയിട്ട് മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നനച്ച് ചളിയാക്കണം. ആമ്പൽ നടുന്ന രീതി വേറൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല, കാരണം ഒരുപാട് ലെങ്തി വീഡിയോ ആയിട്ട് മാറും എന്നുള്ളത് കൊണ്ട് തന്നെ. നമ്മൾ ചളി മിക്സ് ചെയ്തിട്ട് ചളിയിൽ അതിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ ചാണകം ഇട്ടിട്ടുണ്ട്, പിന്നെ കടലപ്പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ ആമ്പൽ നമ്മൾ കിഴങ്ങ് വെച്ച് മുളപ്പിച്ച് അതിൽ പൂവൊക്കെ വിരിഞ്ഞതാണ്. അപ്പോൾ ഇതിൽ വെക്കുമ്പോൾ ഇനി പൂവ് ഏകദേശം ഇപ്പോൾ ഒരു മൂന്നാല് മുട്ട അതിലുണ്ട്. പൂവ് വിരിയുന്ന ഉറപ്പുള്ളത് കൊണ്ട് ഉറപ്പുള്ള ഒരു ടൈപ്പ് തന്നെ നമ്മളിതിൽ വെക്കുന്നത് അതുകൊണ്ടാണ്. ഇതിൽ ആൾറെഡി രണ്ട് മൂന്ന് പ്രാവശ്യം പൂവ് വിരിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാല് മുട്ടുണ്ട്. ഒരു വയലറ്റ് കളർ ആമ്പലാണ്. ഇപ്പോൾ നമ്മൾ ആമ്പൽ അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ദിവസം ആമ്പൽ ഇതിൽ കിടക്കണം. അപ്പോൾ ആ ചളിയും മണ്ണും ഒക്കെ ഒന്ന് ചാണകമൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൽ വെള്ളം നിറക്കാൻ പറ്റുള്ളൂ. രണ്ട് ഭാഗത്തും നമ്മൾ ആമ്പലിട്ടിട്ടുണ്ട്. ഒന്നിലൊരു പിങ്ക് കളറും ഇതൊരു വയലറ്റുമാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം തൊണ്ണൂറ്റൊൻപത് ശതമാനം പണികളും നമ്മളിത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ടത് ആ ചളിയിൽ ഇതൊന്ന് ഉറച്ച് കിട്ടുകയാണ്. ചെറിയൊരു ഡെക്കറേഷൻ പണികളാണ്. ഡെക്കറേഷൻ എന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണോ അതിനനുസരിച്ചിട്ട് നമുക്കൊക്കെ ഓരോന്ന് പ്ലാൻ ചെയ്യാം, സെറ്റ് ചെയ്യാം, ഒക്കെ ചെയ്യാം. ഇതാ ഓർക്കിഡിൻ്റെ ആ ഒരു പോട്ടാണ്, നെറ്റ് പോട്ടാണ്. അപ്പോൾ അതിൽ കവറുള്ളിൽ കവർ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മണ്ണ് നിറച്ച് നമ്മളെ പത്ത് മണി മുല്ലകൾ ആണ് അതിൽ വെച്ചിട്ടുള്ളത്.
പിന്നെ അതുപോലെ തന്നെ ഒരു ബാമ്പു, ഒരു മിനിയേച്ചർ ടൈപ്പ് ബാമ്പു മുളകളാണ്, അതും അതിനൊരു അലങ്കാരമായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. മാത്രമല്ല വെള്ളത്തിലൊരു തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് ഒരു pipe, P V C pipe ഒരു പഴയ ചട്ടിയിൽ ഇറക്കി വെച്ചിട്ട് അതിൽ സിമെൻറ്റ് കലക്കി സിമെൻറ്റ് കലക്കി ഒഴിച്ചിട്ട് അത് ഉറപ്പിച്ചതാണ്. വെള്ളത്തിൻ്റെ അടിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് അത്. വാട്ടർ ബാമ്പു, വെള്ളത്തിൽ വളരുന്ന ഒരു തരം ഒരു ബാമ്പു ആണത്. നമുക്ക് വെള്ളത്തിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തലഭാഗം മുകളിലേക്ക് വളർന്ന് വളർന്ന് വരുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇതൊക്കെ വെള്ളത്തിൽ വളർത്താൻ പറ്റുന്ന ചെടികൾ തന്നെയാണ്. അപ്പം ഇതിന് വെള്ളം നിറച്ച് കഴിഞ്ഞാലും വെയിറ്റ് ഉള്ളതുകൊണ്ട് സിമെൻറ്റിൽ ഉറപ്പിച്ചത് കൊണ്ട് തന്നെ മുകളിലേക്ക് പൊങ്ങി വരില്ല. മാത്രമല്ല വെള്ളത്തിൽ വളർത്തുന്ന ചെടിയായതുകൊണ്ട് കേട് വരുന്ന പ്രശ്നമില്ല. അപ്പം ഏകദേശം നമ്മുടെ ടാങ്കിൻ്റെ പണികളും ആമ്പൽ നടലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം രണ്ട് ദിവസം കഴിഞ്ഞു. ഇപ്പോൾ മണ്ണ് കുറച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ കുത്തി ചാടിപ്പിക്കാതെ ഒരു സൈഡിലേക്ക് ഓസ് വെച്ചിട്ട് നമ്മളെ കിണറ്റിലെ വെള്ളമാണ് നിറക്കുന്നത്. രണ്ട് ഭാഗത്തും അതുപോലെ തന്നെ നിറച്ചു കഴിഞ്ഞു. രണ്ട് ടൈപ്പ് ആമ്പലാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളെ ടാങ്കിൻ്റെ എല്ലാ പണികളും തീർത്തിട്ടുണ്ട്. വളരെ എളുപ്പം, സിമ്പിളായിട്ട് ചിലവ് വളരെ കുറഞ്ഞ രീതിയിൽ ആണിപ്പോൾ നമ്മൾ ഈ ടാങ്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലിപ്പോൾ ഹോളോ ബ്രിക്സും ടൈൽസ് ടൈൽസ് അല്ല, സിമെൻറ്റിൻ്റെ ഇഷ്ടിക കട്ടകളൊക്കെ ഉപയോഗിക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ എനിക്ക് ഏകദേശം എഴുന്നൂറ് രൂപേൻ്റെ അടുത്ത് ചിലവായി. നേരെ മറിച്ച് നമ്മൾ വെറും മണ്ണിൽ മാത്രം ചെയ്യുകയാണെങ്കിൽ അതൊന്നുമില്ല, വെറും ഈ ഒരു ഗ്രൗട്ട് സിമെൻറ്റിൻ്റെതും ആ ഒരു ചാക്കിൻ്റെയും പിന്നെ പെയിൻറ്റിൻ്റെയും കാശേ വരുള്ളൂ. ഒരു ആവറേജ് ഒരു ഒരു വലിയൊരു കുറച്ചൊരു വലിയൊരു ടാങ്ക് ഉണ്ടാക്കാൻ തന്നെ നമുക്കൊരു അഞ്ഞൂറ് രൂപേൻ്റെ താഴെ നമുക്ക് ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ വളരെ എളുപ്പത്തിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എന്നാൽ നല്ല ഉറപ്പും നമുക്കിഷ്ടമുള്ള രീതിയിൽ ആരെയും പുറത്തുനിന്ന് ഒരാളെയും കൂലിക്കൊന്നും വിളിക്കാതെ തന്നെ നമുക്ക് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണിത്. ചണച്ചാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കടകളിലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇത് ഞാൻ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞു, ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച സാധനങ്ങൾ ഇതെല്ലാമാണ്. പത്ത് മണി മുല്ലയാണ് വെച്ചിട്ടുള്ളത്. ആണി തറച്ചിട്ട് അതിന്മേൽ ഉറപ്പിച്ച് വെച്ചതാണ്. അതേപോലെ തന്നെ ഈ ബാമ്പു വെച്ചിട്ടുള്ളത്, മുള വെച്ചിട്ടുള്ളത് ഒരു പൊട്ടിയ അടി പൊട്ടിയ ഒരു കഞ്ഞിക്കലുണ്ട്, പഴയ മൺകലം. അപ്പം അതിനൊരു പെയിൻ്റ് അടിച്ച് അതിൻ്റെ സെൻറ്ററിൽ അത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ പഴയ പോലെ ഒന്നുമല്ല, നമ്മളെ പഴയ സാധനങ്ങളും പൊട്ടിയ സാധനങ്ങളൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ എന്തെങ്കിലും ഒരു ഉപകാരം, ഇപ്പോൾ റീസൈക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുടെ ഒരു ട്രെൻഡ് സമയമാണിപ്പോൾ. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇതും അത് ഏകദേശം ഒരു പഴയ പൈപ്പിൻ്റെ കഷ്ണം, പഴയ ചട്ടിയൊക്കെയാണ് ഇപ്പോൾ ഇതിനും ഉപയോഗിച്ചിട്ടുള്ളത്. ഇത്തരം സംഭവങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഇതിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. ഡെക്കറേഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, ഇതൊക്കെ നമ്മളെ യുക്തിക്കനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾക്കനുസരിച്ചിട്ട്, ഇനി സാമ്പത്തികമായ ബുദ്ധിമുട്ടില്ലാത്തവരാണെങ്കിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്തൊക്കെ ഇത് അലങ്കാരപ്പെടുത്താൻ പറ്റും. ഇത് ചെറിയ ചട്ടി ഉണ്ടാക്കിയപ്പോൾ അത് പൊട്ടിയ ചില ചട്ടികളുണ്ട്, അതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് സെറ്റാക്കി വെച്ചതാണ് ഇപ്പോൾ അതൊക്കെ. അപ്പം ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ ടാങ്കിൻ്റെ വിശേഷങ്ങളും ഉണ്ടാക്കേണ്ട രീതികളും കാര്യങ്ങളൊക്കെ. ഇനിയൊരു കല്ല് ഉറപ്പിച്ച് വെക്കാനുണ്ട്, അതൊക്കെ സമയം പോലെ സാവധാനം ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതൊക്കെ സമയത്തിനനുസരിച്ചിട്ട് സാവധാനം ചെയ്യാം. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ചട്ടികളാണ്. ഇതെല്ലാം അതുപോലെ തന്നെ പൊട്ടിയ ചട്ടികളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ പാ അതിൽ വെച്ച ചെടികളാണ് ഇതെല്ലാം. കാണാനുള്ള ഭംഗി നമുക്ക് എത്രത്തോളം ഭംഗി കൂട്ടാൻ പറ്റുമോ അത്രത്തോളം ഭംഗി കൂട്ടാം പെയിൻറ്റിങ്ങിലൊക്കെ. ഇതും അതുപോലെ തന്നെ നമ്മൾ ചണച്ചാക്ക് ഉപയോഗിച്ചിട്ട് ചാക്ക് ഉപയോഗിച്ച് ചെയ്ത ഒരു ടാങ്കാണ്. ഇത് ഏകദേശം രണ്ട് മീറ്ററിലധികം ഉൾവട്ടം, ഏകദേശം ഒരു മീറ്ററിലേറെ ആഴം, ഒന്നര മീറ്ററോളം ആഴമുള്ള വലിയൊരു ടാങ്കാണിത്. ഇതിൽ നമ്മൾ ആമ്പൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കാർപ്പ് ഫിഷും ഉണ്ട്, കാർപ്പുണ്ട്, ഗപ്പികളൊക്കെ ഉണ്ട്. ഇത് നല്ല വലുപ്പ നല്ല വിസ്താരമുള്ള വലിയൊരു കുളമാണിത്. നമ്മളെ കുളം ഏകദേശം അതിൻ്റെ എല്ലാ വർക്കുകളൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടാവും തന്നെ വിചാരിക്കണത്. നിങ്ങളേതായാലും ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക, മെസ്സേജായിട്ടൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും പിന്നെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഏതായാലും അടുത്ത നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. എന്തായാലും നിങ്ങളൊക്കെ കാണുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ ശരി, മാസലാമ.